തട്ടിപ്പും വെട്ടിപ്പും മുഖമുദ്രയായി മാറ്റി നിരന്തരം അഴിമതി ആരോപണങ്ങളിൽ മുങ്ങി നിൽക്കുന്ന സംവിധാനമായി ലീഗും ലീഗ് നേതാക്കളും മാറിയിരിക്കുന്നു. മയക്കുമരുന്ന് കച്ചവടക്കാരുടെയും സാമ്പത്തിക തട്ടിപ്പുകാരുടെയും വിഹാര കേന്ദ്രമായി Muslim League മാറി എന്നതിന്റെ തെളിവുകളാണ് നിരന്തരം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ലീഗിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ തുടർക്കഥയാകുമ്പോഴും മൗനം തുടരുന്ന നേതൃത്വത്തിന്റെ നിലപാട് സംശയാസ്പദമാണ്. ഫാഷൻ ഗോൾഡ് പോലുള്ള വിവിധ നിക്ഷേപ തട്ടിപ്പ് കേസിൽ Muslim League നേതാക്കൾ അറസ്റ്റിലായപ്പോഴും വയനാട് മാതൃകാ പുനരധിവാസ പദ്ധതി എന്ന പേരിൽ Muslim League നടത്തിയ തട്ടിപ്പിന്റെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നപ്പോഴും മലപ്പുറം ജില്ലാ പഞ്ചായത്ത് നിക്ഷേപ തട്ടിപ്പ് വിവരങ്ങൾ പുറത്തു വരുമ്പോഴുമൊക്കെ പ്രതികളെ സംരക്ഷിക്കുന്ന ലീഗ് നേതൃത്വത്തിന്റെ നിലപാട് അതിശയപ്പെടുത്തുന്നതാണ്. ലഹരി മരുന്ന് കേസിന്റെ പേരിൽ ബിനീഷ് കോടിയേരിയെയും അതുവഴി കോടിയേരി ബാലകൃഷ്ണനെയും വസ്തുതകൾ പോലും മനസ്സിലാക്കാതെ മനസാക്ഷിക്ക് നിരക്കാത്ത തരത്തിൽ വേട്ടയാടിയവരിൽ പ്രധാനിയായിരുന്നു പി കെ ഫിറോസ്. എന്നാൽ ഇതേ പി കെ ഫിറോസിന്റെ സഹോദരൻ ലഹരി ഉപയോഗിക്കുന്നു എന്നറിഞ്ഞിട്ടും എന്തുകൊണ്ട് ഫിറോസ് പോലീസിലോ എക്സൈസിലോ പരാതിപ്പെട്ടില്ല? മാത്രമല്ല, വിഷയത്തിൽ ഫിറോസും പാർട്ടിയും ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഇതുവരെ വ്യക്തമായ മറുപടി പറഞ്ഞിട്ടില്ല. ഇതിനെക്കുറിച്ച് ചില പ്രസക്ത കാര്യങ്ങൾ കെ ടി ജലീൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു.
നാട്ടിൽ പോയി ചോദിച്ചാൽ അറിയാം അദ്ദേഹത്തെക്കുറിച്ച്. എത്രയോ ചെറുപ്പക്കാരെ പി കെ ഫിറോസിന്റെ സഹോദരൻ മയക്കുമരുന്നിന്റെ ലോകത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സത്യം അറിയാമായിരുന്നിട്ട് എന്തുകൊണ്ട് പി കെ ഫിറോസ് തന്റെ സഹോദരനെതിരായി എക്സൈസിലോ പോലീസിലോ പരാതിപ്പെട്ടില്ല? അദ്ദേഹം അത് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയല്ലേ ചെയ്യേണ്ടിയിരുന്നത്? മയക്കുമരുന്നിനെതിരായി മുസ്ലിം യൂത്ത് ലീഗിന്റെ ക്യാമ്പയിൻ വലിയ തോതിൽ ആരംഭിച്ചു, വലിയ പ്രചാരം അതിന് കിട്ടി. ആ ക്യാമ്പയിൻ തീരുമാനിച്ച ഘട്ടത്തിലെങ്കിലും ഇതാ തൻ്റെ സഹോദരൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു വർഷങ്ങളായിട്ട്, എനിക്കറിയാമത്, കാരണം ഒരേ വീട്ടിൽ താമസിക്കുന്ന ആളുകളായിരുന്നു. ഇപ്പോഴല്ലേ ഫിറോസ് വേറെ വീട്ടിലേക്ക് മാറി താമസിക്കുന്നത്. എന്തുകൊണ്ട് ആ കാര്യം പോലീസിനെ അദ്ദേഹം അറിയിച്ചില്ല? അപ്പൊ അദ്ദേഹം അറിഞ്ഞിട്ടും ഒരു വസ്തുത മറച്ചു വെച്ചു, അത് തെറ്റാണ്. ഒരു മയക്കുമരുന്ന് കാരിയർ തൻ്റെ വീട്ടിലുണ്ട് എന്നുള്ള വസ്തുത മനസ്സിലായിട്ടും അത് അധികൃതരോട് പറയാതെ മറച്ചു വെച്ചു എന്നുള്ളതിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരായിട്ട് കേസെടുക്കാമല്ലോ. എന്തേ അദ്ദേഹം അത് വെളിപ്പെടുത്തിയില്ല? പറയേണ്ടയാളായിരുന്നില്ലേ? മതവും ദീനും വിശ്വാസവും ഖുർആനിലെ ഉദ്ധരണികളും യഥേഷ്ടം ഉപയോഗിച്ച് പ്രസംഗിക്കുന്ന ആളുകൾ സ്വന്തം വീട്ടിൽ സ്വന്തം കാൽച്ചുവട്ടിൽ ഒരു മയക്കുമരുന്നിന്റെ അഡിക്റ്റ് ഉണ്ടായിട്ട് ആ വിവരം സമൂഹവുമായി പങ്കുവെക്കാതിരുന്നത് എന്തുകൊണ്ടാണ്?
മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ തട്ടിപ്പ് കേവലം ടി പി ഹാരിസിൽ മാത്രം ഒതുങ്ങുന്നതല്ല. കാരണം തട്ടിപ്പ് പുറത്തു വന്നതിനെ തുടർന്ന് പരാതിക്കാരെ വിളിച്ച് പണം ഓഫർ ചെയ്തവരിൽ ലീഗിന്റെ ഉന്നത നേതൃത്വം ഉൾപ്പെടെ ഉണ്ട് എന്നത് പകൽ പോലെ വ്യക്തമാണ്. മാത്രമല്ല, മലപ്പുറം ജില്ലയിൽ സാമ്പത്തിക തട്ടിപ്പ് വ്യാപകമാവുകയാണ്. മലപ്പുറം ജില്ലാ Muslim League social security scheme എന്ന പദ്ധതിയുടെ നിലവിലെ സ്ഥിതി എന്താണെന്നും ജലീൽ ചോദിക്കുന്നുണ്ട്.
മുസ്ലിം ലീഗിലായാൽ എന്ത് സാമ്പത്തിക തട്ടിപ്പും നടത്താം, ഏത് ഫണ്ടും പിരിക്കാം, മുക്കാം, യാതൊരു പ്രശ്നവും ഇല്ല. ലീഗ് നേതൃത്വം മുസ്ലിം ലീഗിന്റെയും മുസ്ലിം യൂത്ത് ലീഗിന്റെയും യാതൊരു പണിയും വേലയും കൂലിയുമില്ലാത്ത ആളുകളുടെ ആഡംബര ജീവിതത്തെക്കുറിച്ച് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? പി കെ ഫിറോസ് യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന സമയത്താണ് കത്തുവ ഉന്നോവ ഫണ്ട്. എന്തായിരുന്നു സംഭവം? പള്ളിയിൽ നിന്ന് വരെ ആ പിരിവ് എടുത്തിട്ടുണ്ട്. കാശ്മീരിലെ ആ കുട്ടിയുടെ വീട്ടുകാർക്ക് കൊടുക്കാൻ എന്ന പേരിലാണ് ഫണ്ട് കളക്ട് ചെയ്തത്. എന്നിട്ട് ആ ഫണ്ട് എവിടെ? ആ കാലയളവിലല്ലേ സെന്റിന് ഏറ്റവും ചുരുങ്ങിയത് പത്ത് ലക്ഷം രൂപ വില വരുന്ന പതിനഞ്ച് സെന്റ് സ്ഥലം പി കെ ഫിറോസ് തന്റെ പേരിൽ വാങ്ങിയത്? കുന്നമംഗലത്ത് തന്റെ വീടിനടുത്ത്. അവിടെ ഏതാണ്ട് ഒരു കോടി രൂപ വിലമതിക്കുന്ന വീട് അദ്ദേഹം വെച്ചു. ആരെങ്കിലും ചോദിച്ചോ ഇയാൾക്ക് എവിടെ നിന്നാ പണം എന്ന്?
വയനാട് പുനരധിവാസം, കത്വ, ഉന്നാവ ഫണ്ട് തുടങ്ങിയ നിരവധി വിഷയങ്ങളിലും ലീഗ് മറുപടി പറയണമെന്ന് അദ്ദേഹം പറയുമ്പോൾ തട്ടിപ്പിന്റെ വേരുകൾ എവിടെയെല്ലാം പടർന്നിരിക്കുന്നു എന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. പാണക്കാട് തങ്ങൾമാർ ചെയർമാൻമാരായിട്ടുള്ള ഷെയർ ബിസിനസ്സുകളിൽ പോലും വലിയ സാമ്പത്തിക തിരിമറികൾ നടക്കുന്നുണ്ടെന്നും അദ്ദേഹം പ്രതികരിച്ചിരിക്കുകയാണ്. അതായത് ലീഗ് നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും അഴിമതിയുടെയും പരമ്പരകൾ സംസ്ഥാനം മുഴുവനായും വ്യാപിച്ചു കിടക്കുകയാണ്. ആരോപണ വിധേയരാകുന്നവരെയും തട്ടിപ്പ് നടത്തുന്നവരെയും എന്തിന് നേതാക്കൾ സംരക്ഷിക്കുന്നു? പുറത്തുവരുന്ന അഴിമതി ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടി എന്തുകൊണ്ട് നിങ്ങൾക്ക് നൽകാൻ സാധിക്കുന്നില്ല? ലീഗ് പ്രവർത്തകർ നിരന്തരം എന്തുകൊണ്ട് ഇത്തരം കേസുകളിൽ ഉൾപ്പെടുന്നു? മനുഷ്യരുടെ നിസ്സഹായതയെ പോലും സ്വന്തം കീശ നിറയ്ക്കാനുള്ള മാർഗമായി മാത്രം കാണുന്ന ലീഗ് നേതാക്കൾ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞേ മതിയാകൂ.